വെമ്പല്ലൂർ ജെബിഎസിന്റെ ക്രിസ്തുമസ് ആഘോഷവും അനുമോദന സമ്മേളനവും നടത്തി.
തേങ്കുറിശ്ശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. School local manager reverend Febin John Abraham അധ്യക്ഷനായി. പാലക്കാട് മാർത്തോമ ചർച്ച് മിഷണറി റവറന്റ് വി Jacob John Christmas സന്ദേശം നൽകി. കുഴൽമന്നം എ ഇ ഒ പി രാധാകൃഷ്ണൻ നായർ പ്രതിഭകളെ ആദരിച്ചു. കുഴൽമന്നം B R C B P O Manju, ഭദ്രാസന കൗൺസിൽ അംഗം baby Mathew, P T A president Safna, Yuvaswaraj social welfare forum ജില്ലാ secretary Udayan Vempallur, P T A vice president Satheesh, സാമൂഹ്യപ്രവർത്തകൻ മുഹമ്മദ് അബ്ബാസ്, വിദ്യാർത്ഥി പ്രതിനിധി നാഫിയ എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക മോളി തോമസ് സ്വാഗതവും എം അജീഷ നന്ദിയും പറഞ്ഞു.
Merry Christmas. La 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 la.
ദൂരെ അങ്ങ് വിണ്ണിൽ മിന്നും ഒരു താരം അങ്ങ് വാനിൽ. കേട്ടോ കാതിൽ വിണ്ണിൽ നിന്നും വാനദൂതർ പാടും നാദം രാവിൽ. താരാതാരം ഏറ്റുപാടി സ്നേഹഗീതം നീലരാവിൽ ഉണ്ണിയേശു പിറന്നു ഈ ശാന്തരാവിൽ. കണ്ടോ ദൂരെ അങ്ങ് വിണ്ണിൽ മിന്നും ഒരു താരം അങ്ങ് വാനിൽ.
U T V news, Palakkad.